ഒരു സ്വർണ്ണമാല വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരു വർഷം വെറുതെ കളഞ്ഞൊരു കഥയുണ്ട്. കഥയല്ല, എൻ്റെ അനുഭവം ഉണ്ട്. അത് ഞാൻ പറയട്ടെ. വേറെ ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കുട്ടിക്കാലം മുതൽ സ്വർണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു. ഇന്നും എനിക്ക് ആ സ്വർണത്തോട് ഇഷ്ടമുണ്ട്. എന്തോ എൻ്റെ കഷ്ടകാലം എന്ന് പറയട്ടെ, എൻ്റെ അമ്മയ്ക്ക് സ്വർണം അലർജിയായിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ ദേഹത്ത് വേറെ അലർജിയല്ല, സ്വർണത്തിനോട് ഇഷ്ടമില്ല, സ്വർണം വാങ്ങില്ല. എനിക്ക് രണ്ട് ചേട്ടന്മാരും ഞാനൊരു പെണ്ണുമാണ്. എൻ്റെ അച്ഛന് സെൻട്രൽ ഗവൺമെൻറ് ജോലിയായിരുന്നു. പക്ഷേ ഒരിക്കലും എനിക്ക് അമ്മ സ്വർണത്തിൻ്റെ ഒന്നും വാങ്ങി തന്നിട്ടില്ല. വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അമ്മയാണ്. അച്ഛൻ ശമ്പളം അമ്മയുടെ കയ്യിൽ കൊടുക്കലാണ് പതിവ്. അപ്പോൾ സ്വർണം എടുക്കാനുള്ള ഇടാനുള്ള എൻ്റെ അതിമോഹം കൂടി കൂടി വന്നു എന്നല്ലാതെ എനിക്ക് സ്വർണ്ണമൊന്നും കിട്ടിയില്ല. സ്വർണ്ണമിട്ട കുട്ടികളെ കാണുമ്പോൾ ഞാൻ കൊതിയോടെ നോക്കും. സ്വർണ്ണക്കമ്മൽ, സ്വർണ്ണമാല, സ്വർണ്ണവള, സ്വർണ്ണമോതിരമൊക്കെ ഇട്ടവരെ കാണുമ്പോൾ ഭയങ്കര കൊതിയാണ് എനിക്ക്. എനിക്കിതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മ എനിക്ക് വാങ്ങിച്ചു തരികയുമില്ല. ഞാൻ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ എനിക്ക് സ്വർണ്ണമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒരുമാതിരി പഠിക്കുമായിരുന്നു. പ്രീ ഡിഗ്രി പാസ്സായി. പ്രീ ഡിഗ്രി പാസ്സായി കഴിഞ്ഞ് അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രീ ഡിഗ്രി പാസ്സാവാൻ. ഞങ്ങൾ അറുപത് അറുപത്തഞ്ച് പേരുള്ളതിൽ മുപ്പത് പേര് താഴെയാണ് പ്രീ ഡിഗ്രി പാസ്സായത്. പ്രീ ഡിഗ്രി പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മാല വേണം, എനിക്ക് ഡിഗ്രിക്ക് ചേരണമെങ്കിൽ എനിക്ക് മാല ഇട്ടുകൊണ്ട് തന്നെ പോകണം, അല്ലാണ്ട് ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു, അപ്പോൾ അന്ന് പ്രൈവറ്റ് കോളേജിൽ എൻ എസ് എസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. പക്ഷേ നിസ്സാര ഫീസേ ഉള്ളൂ, മാസം അമ്പത് രൂപയോ അറുപത് രൂപയോ അത്രയെങ്ങാണ്ടുള്ളൂ. അപ്പോൾ എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു, എന്നാൽ നീ ഒരു കൊല്ലം പഠിക്കാണ്ടിരിക്കുക, നിനക്ക് സ്വർണ്ണമാല വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, സ്വർണ്ണമാല ഇടാനുള്ള എൻ്റെ കൊതി കൊണ്ട് ജയിച്ച ഞാൻ, പാസ്സായ ഞാൻ വെറുതെ ഒരു വർഷം വീട്ടിലിരുന്നു. അറിയാമോ? ആ ഒരു വിഷമം എനിക്കിപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. എന്നിട്ട് എനിക്ക് അമ്മ സ്വർണ്ണമാല വാങ്ങിച്ചു തന്നില്ല. ആ പിന്നത്തെ വർഷം തന്നെ ഞാൻ ഡിഗ്രിക്ക് ചേർന്നു, ബി കോമിന് ചേർന്നു, പഠിച്ചു, പാസ്സായി. പക്ഷേ എൻ്റെ ആഗ്രഹത്തിനുള്ള സ്വർണം ഞാൻ വാങ്ങിച്ചിട്ടത് സ്വന്തമായി ജോലി ചെയ്ത് വരുമാനം കിട്ടിത്തുടങ്ങിയപ്പോഴാണ്. ചെറിയ ചെറിയ ചിട്ടികൾ ചേർന്നു, അതുപോലെ തന്നെ ചെറിയ സേവിങ്സൊക്കെ ചെയ്തു ഞാൻ ഓരോന്നോരോന്നോരോന്നായിട്ട് വാങ്ങിയത്. അപ്പം എൻ്റെ എൻ്റെ സ്വർണത്തിനോടുള്ള കൊതി കൊണ്ട് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടായിട്ടുള്ളൊരു കുട്ടി, അവൾ മൂന്നും നാലും മോതിരമൊക്കെ ഇട്ടുകൊണ്ട് വരും. എനിക്കങ്ങ് കൊതിയാണ്. എന്നിട്ട് എൻ്റെ കൊതി കാരണം അവളെനിക്ക് അവളുടെ മോതിരം ഇടാൻ തരും കൂട്ടുകാരെ. വീട്ടിൽ നീ ഇട്ടോന്നും പറഞ്ഞ് തരും. എന്നിട്ട് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ എൻ്റെ കൈയിൻ്റെ കൈവിരലിൽ ഇട്ടുകൊണ്ട് നടക്കും മോതിരം.
അത്ര കൊതിയായിരുന്നു സ്വർണം. അപ്പം ഇപ്പം എല്ലാവരും എന്നോട് പറയും, എന്തിനാ ഇത്രയും സ്വർണം ഇടണ, നാണാവില്ല, അങ്ങനെ ഇങ്ങനെ. പക്ഷേ എൻ്റെ സ്വർണത്തിനോടുള്ള കൊതി എന്താണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ. ഞാൻ സ്വന്തമായി ജോലി ചെയ്ത് അധ്വാനിച്ച് സ്വർണം മേടിച്ച് ഇട്ട് ഇപ്പോൾ എൻ്റെ ആഗ്രഹത്തിനുള്ള എല്ലാ സ്വർണങ്ങളും ഞാൻ ഇട്ടു, എൻ്റെ ആഗ്രഹവും തീർന്നു. പക്ഷെ ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിന് വളരെയധികം സങ്കടം തരുന്നൊരു കാര്യമാണ് എൻ്റെ അമ്മ സ്വർണ്ണമാല വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ച് എൻ്റെ ഒരു വർഷം എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആയുസ്സിൽ ഒരു വർഷമാണ് നഷ്ടപ്പെട്ടു പോയത്. ഓരോരുത്തരും എത്രയോ പ്രാവശ്യം എഴുതിയാണ് പ്രീ ഡിഗ്രിയൊക്കെ പാസ്സായി വരുന്നത്. പക്ഷെ ആദ്യത്തെ ചാൻസിൽ തന്നെ പാസ്സായ ഞാൻ അമ്മയുടെ വാക്ക് കേട്ട് ആ ഒരു മാലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എനിക്ക് മാല കിട്ടിയില്ല എന്ന് മാത്രമല്ല, എൻ്റെ ഒരു വർഷം പോവുകയും ചെയ്തു. പിന്നെ എനിക്ക് മാല വാങ്ങിത്തന്നത് എൻ്റെ അമ്മൂമ്മയാണ്. എനിക്ക് ആദ്യമായിട്ട് സ്വർണ്ണമാല വാങ്ങിത്തന്നത് എൻ്റെ അമ്മയുടെ അമ്മ അമ്മൂമ്മയാണ്. എനിക്ക് മാല വാങ്ങിത്തന്നു. പിന്നെ അമ്മൂമ്മ എനിക്കൊരു വള വാങ്ങിത്തന്നു. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ അമ്മൂമ്മ എനിക്ക് തന്നു. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ആഗ്രഹത്തിന് ഉള്ള എല്ലാ സ്വർണ്ണാഭരണങ്ങളും ഞാനിട്ടത് സ്വന്തമായി ജോലി ചെയ്ത്. ഞാൻ വിവാഹശേഷമൊക്കെയാണ്. വിവാഹം അതൊക്കെ ഒരു ചരിത്രമാണ് കൂട്ടുകാരെ, അതൊന്നും ഇപ്പം പറഞ്ഞാൽ തീരില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മാല തന്നു, മാല മേടിച്ചു തരാമെന്ന് പറ്റിച്ച കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള അനുഭവം വേറെ ആർക്കെങ്കിലും ഉണ്ടാവുമോ ലോകത്ത്? ഇല്ല. സ്വന്തം പെറ്റമ്മ തന്നെ പറ്റിച്ചു.